രാജകുമാരിയിലെ തിരുനാൾ സ്ഥലത്ത് കൊച്ചു ചായക്കട നടത്തുന്ന തിരക്കിലാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. രാജകുമാരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളാണ് സ്റ്റാൾ നടത്തുന്നത്.
രാജകുമാരി ഗലീലാക്കുന്ന് ദേവാലയ തിരുനാളിനോട് അനുബന്ധിച്ചാണ് എൻ എസ് എസ് വിദ്യാർത്ഥികൾ സ്റ്റാൾ ഒരുക്കിയത്. പഴംപൊരിയും ബജ്ജിയുമടക്കമുള്ള പലഹാരങ്ങൾ സ്വന്തം കൈപുണ്യത്താൽ ഒരുക്കിയാണ് വിദ്യാർത്ഥികൾ ആവശ്യക്കാർക്ക് വിളമ്പുന്നത്. ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന പേരിലാണ് കുട്ടികൾ സ്റ്റാൾ ഒരുക്കിയത്.
എന്റെ പേര് Akhil Shajan. Government vocational higher secondary സ്കൂളിലെ പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ്. ഞങ്ങൾ N S S national service സ്കീമിന്റെ ഭാഗമായി കടുക്ക സിറ്റി ഗലീലാക്കുന്ന് പള്ളിയുടെ ഭാഗം അടുത്ത് ഞങ്ങളൊരു സ്റ്റോൾ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെയുള്ള ഒരു ചേച്ചിയുടെയും ചേച്ചിയുടെ കുടുംബത്തെയും സാമ്പത്തികമായി സഹായിക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾക്കുള്ളത്. അത് ഇവിടെ നിന്ന് കിട്ടുന്ന ലാഭത്തുകയും കൊണ്ട് നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
കച്ചവടത്തിലൂടെ ലഭിക്കുന്ന ലാഭം സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ സഹായിക്കാൻ ഉപയോഗിക്കാനാണ് ഇവരുടെ തീരുമാനം. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ സംരംഭത്തിന് നാട്ടുകാരുടെ വൻ പിന്തുണയുമുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.